കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. എന്നെ പറയുക, എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ, ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ട്, ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരുന്നു. അപ്പം
Kottayam ettumanoorലെ ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥലം MLA ആയിട്ടുള്ള ചാണ്ടി ഉമ്മന്റെ ഒരു പ്രതികരണമായിരുന്നു ആ ഒരു വീഡിയോ. എന്നാൽ ആ ഒരു വീഡിയോടൊപ്പം തന്നെ ഞാൻ വേറൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവിടുത്തെ നാട്ടുകാരിയായിട്ടുള്ള ഗീത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഒരു പ്രതികരണമായിരുന്നു. അതായത് അവിടുത്തെ ജോലിക്കാരിയെ പറ്റിയിട്ടായിരുന്നു ഗീത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ജോലിക്കാരി ജോലിക്കൊന്നും പോകുന്നതുമില്ല, പക്ഷെ ലോണായ ലോണുകൾ മുഴുവനും അവരടയ്ക്കുന്നുമുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിരുന്നു ഗീത പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം ഞാൻ ആ ഒരു വീഡിയോ വെക്കാം. അതിനുശേഷം ഇപ്പം ഗീതയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ നമുക്ക് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നും പോകുന്നില്ലെന്നാണ് പറയുന്നത്. വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയെങ്കിലും തപ്പൽ വരുമ്പം മകളാണ് സംസാരിക്കുന്നത്. എന്തിന് മകൾ സംസാരിക്കണം? അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നത്, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയായതുകൊണ്ട്, ആശാ വർക്കറായതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച 15-ാം തീയതി പുള്ളിക്കാരി 9-ൻ്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോകാമെന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് എല്ലാവരും.
അപ്പോൾ ഇതായിരുന്നു ആ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഈ മോളി എന്ന് പറയുന്ന സ്ത്രീ ഈ പറയുന്ന ഗീതയെ പോയി നേരിട്ട് കാണുകയും ഇവരോട് ഭയങ്കര ചൂടായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇവരുടെ പുതിയ ഇന്റർവ്യൂവിൽ ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ഇവരുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
18 വർഷമായി. അപ്പൊ ഇപ്പൊ ഇവിടെ ഈ വാർഡാണ്, ഈ ജിസ്മോളുടെ ഒക്കെ വാർഡാണ്.
നമ്മുടെ ഏരിയ തന്നെ വാർഡ് 19 വാർഡ് തന്നെ. വാർഡ് ഇവിടെ നിന്ന് പൊക്കത്തിലോട്ടൊക്കെ ഉണ്ട് വാർഡ്. ഇതിന് ഇവിടെ പൊക്കത്തിലോട്ട് കുറച്ചേറെ വീടുകളുള്ളതാണ്. അതൊക്കെ എൻ്റെ ഏരിയയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ഏരിയക്കാരെ കയറി ഇരി എന്നൊരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല സമീപനമാണ് എല്ലാവരുടെയും കയ്യിൽ കിട്ടുക. ജിസ്മോടെ കയ്യിൽ നിന്നായാലും അവർ ഫാമിലി ആയിട്ടും അത് ബിനോചേട്ടൻ്റെ കയ്യിൽ നിന്നായാലും ഇന്ന് വരെ നമ്മളൊന്നും മാറി നിൽക്കാൻ പറഞ്ഞില്ല.
ശരി, പറഞ്ഞു.
ഈ ഗീത എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ അവിടുത്തെ ആശാ വർക്കറാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് അറിയാം. പ്രത്യേകിച്ച് മോളിയെ പറ്റിയിട്ടൊക്കെ നല്ല രീതിയിൽ അറിയാം. കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് ഇവർ പറയുന്നുണ്ട്. കേരളീയം ന്യൂസ് എന്ന് പറയുന്ന ചാനലിലാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഇതിന്റെ കംപ്ലീറ്റ് വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ നമുക്ക് ആർക്കും അറിയാം, സിസ്റ്റർമാർക്കും അറിയാം. നമ്മൾ അവർ ചെന്നിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്രത്തിൽ ആൾക്കാർ വരുന്നതിന് വിസിന് വരുന്നുണ്ട്. എൻക്വയറി വരുമ്പോഴായാലും ഇന്ന് വരെ ഒരു കുഴപ്പം നമുക്ക് ആരുടെയും പോകില്ല. പിന്നെ ഇതിങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളിതേപ്പറ്റിയൊക്കെ അന്വേഷിക്കുകയും പിന്നെ ആശാ വർക്കർ തന്നെ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു. അന്ന് അവിടെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു മോശമായിട്ട് രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് റിപ്പോർട്ടായിരുന്നു രാവിലെ മുതൽ. ഞങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഒരു മോളി
ആര്? ഈ നമ്മൾ അന്ന് സംസാരിച്ച മോളിയാ, അവിടുത്തെ വേലക്കാരി.
ഇവിടെ ഈ കരോട്ട അവരുടെ വീട്.
ആ ഈ കരോട്ട അവരുടെ വീട്. അപ്പൊ അന്നേരത്തിന് അവരിവിടെ പെട്ടെന്ന് ഇവിടെ കയറി വന്നു. കയറി വന്നപ്പോൾ ഞങ്ങൾ ആശമാരെല്ലാവരും ഉണ്ട്. അപ്പൊ അന്നേരത്തിന് ഞങ്ങളൊക്കെ കസേര ഇരിക്കുക. അപ്പൊ അവിടെ വന്ന് ചോദിച്ച
അല്ല, ഒരു കാര്യം കൂടി പറയാം. ജിമ്മിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന വേലക്കാരി മോളി ബിജു അല്ലേ?
ജോലി അത് അത് തന്നെ അത് തന്നെ. അപ്പൊ പുള്ളിക്കാരി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ BP sugar നോക്കൂന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ തന്നെ നോക്കി.
ഓക്കെ, അതായത് ഈ മോളി എന്ന് പറയുന്ന സ്ത്രീ ഇവരെ കാണാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് BP sugar നോക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ കുറച്ച് കള്ളത്തരം പറഞ്ഞിട്ട് അവിടെ ചെന്ന് കയറിയിട്ടുണ്ടായിരുന്നു. സംഭവം ഇവർ ചെന്ന് എന്തിനാണ്? ഇവരടുത്ത് നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ചെന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഈ ഒരു നിമിഷം വരെയും പോലീസുകാർ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല ഈ മോളി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. ഇവരാണ് ശരിക്കും പറഞ്ഞ ആ വീട്ടിലെ ഒരു ഔട്ട്സൈഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവരുടെ മൊഴി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സ്ത്രീയെ എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിൽ തന്നെ എടുക്കണം. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അറിയാം.
നോക്കിക്കഴിഞ്ഞപ്പം പുള്ളിക്കാരിയാ. അപ്പൊ ഞാൻ പറഞ്ഞു മോളി ചേച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്നെ കണ്ടു പുള്ളിക്കാരി, നല്ലപോലെ എന്നെ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. ഇനി പറയുക എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ, ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ട്, ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരുന്നു. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം. അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറെ ഒന്നും പറയേണ്ട അത്യാവശ്യം. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, നമുക്ക് നമ്മളെ പറ്റി ഒന്നും
അല്ല, നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പലരെയും സംശയിക്കും.
സംശയിക്കും.
അവരുടെ വീട്ടിൽ
കേട്ടല്ലോ പറഞ്ഞേ, ഈ മോളി എന്ന് പറയുന്ന സ്ത്രീ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഇവരെ നേരിട്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ലോൺ അടയ്ക്കുന്നതിന് ചേച്ചിക്ക് എന്താണ് വേണ്ടത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇവരുടെ മണ്ടയിലോട്ട് തട്ടി കയറിയിട്ടുണ്ടായിരുന്നു എന്ന്. അതിനകത്ത് തന്നെ ഒരു കള്ളത്തരവില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവരെ തപ്പി അവരവിടെ ചെന്നതാണ്. ഈ പറയുന്ന ജോലിക്കാരി എന്ന് പറയുന്ന ഒരു സ്ത്രീ നല്ല കള്ളിയാണ്. അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടൊക്കെ സത്യങ്ങൾ പുറത്തു വരും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ CCTVയുടെ ഫോട്ടോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ CCTVയുടെ വീഡിയോ ഈ ഒരു നിമിഷം വരെ പുറത്ത് വിട്ടിട്ടില്ല ആരും. എന്തായാലും ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ആരായാലും ചിന്തിക്കും ഈ പറയുന്ന ഈ ജിസ്മോളും രണ്ട് മക്കളും നേരെ പുഴയിൽ പോയി ചാടി ആത്മഹത്യ ചെയ്തതാണെന്ന്. പക്ഷേ ഇപ്പോഴും കുറേ ആൾക്കാർ സംശയിച്ചിരിക്കുന്നത് അതൊരിക്കലും ഒരു ആത്മഹത്യ ആവാൻ ചാൻസ് ഇല്ല എന്നാണ്. അത് കൊലപാതകം തന്നെയായിരിക്കുമെന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. സോ ഇതിൻ്റെയൊക്കെ ഒരു ഉത്തരം കിട്ടണമെങ്കിൽ ഈ ജോലിക്കാരിയൊക്കെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാലേ കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി വരത്തുള്ളൂ.
പോകുന്ന ആളിനോട് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് മിണ്ടാത്തത്.
ആ ആ അപ്പൊ നമ്മൾ ഇവരുമായിട്ട് നേരിട്ട് ഒരു കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ പണിക്ക് വരുമ്പോൾ മോളി ചേച്ചി എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് സുഖമാണെന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ പോരുള്ളൂ.
ഇപ്പൊ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരോട് സംസാരിക്കാൻ പറയുമ്പോൾ അവരോട് സംസാരിക്കാനില്ല.
അപ്പൊ അതനുസരിച്ച് ഇവര് അല്ല വേറെ ഇവരുമായിട്ട് നമുക്ക് വഴക്ക് പിടിക്കാനല്ല, ഇന്ന് വരെ നല്ല സ്നേഹത്തോടെ സംസാരിച്ചോണ്ടിരുന്ന വ്യക്തി. പുള്ളിക്കാരി ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഞാൻ പണം സംഭവം ഞാൻ പണിക്ക് പോയില്ലേലും എൻ്റെ മക്കളെ വിട്ടിട്ടായാലും ഞാൻ എങ്ങനെയും കാശുണ്ടാക്കും, അത് നീ അറിയേണ്ട അത്യാവശ്യം, ഗീത അറിയേണ്ട ആവശ്യമില്ല, നീ നല്ലോണം ഗീത അറിയേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പണി ചെയ്താണോ ഇല്ലാതെയാണോ ഞാൻ എങ്ങനെയും ജീവിക്കും, ഞാൻ എങ്ങനെയും കടം വീട്ടും, അത് ഗീത അറിയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് 10 രൂപ മേടിക്കുന്നില്ല, നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മാന്യമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. വീട് വഴിയായാലും അതുപോലെ നമ്മൾ വേറെ തെറ്റും നമ്മൾ ചെയ്യുന്നില്ല. ആൾക്കാരോട് മാറി നിൽക്കാനെന്ന് വരെ അവരെന്നോടും പറഞ്ഞു, ഞാൻ അവരോടും പറയാനുള്ള അവസരം കൊടുത്തിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന മോളിയെ നല്ല രീതിയിൽ അറിയാം. ഓക്കെ, അറിഞ്ഞിട്ടും ഇവർ വീഡിയോയിൽ വന്നിട്ട് ആ പ്രതികരിച്ചതിനകത്താണ് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇവർ മിണ്ടാതിരുന്നായിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യം അന്ന് കണ്ട സംഭവങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന സാരി വലിച്ചു കൊടുത്ത് ഇവർ ബസ്സിൽ കയറി പോയെന്നും ഇവർക്ക് മൊബൈലിൽ കോള് വന്നെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ നാട്ടുകാർ ഉൾപ്പെടെ തുറന്ന് പറഞ്ഞിട്ടും ഇതിനെഗെയിൻസ്റ്റ് ഒരു ആക്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസിൽ ഈ ജിമ്മിയും ആ അമ്മായപ്പനൊക്കെ സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കും. കാര്യം ഈ പ്രത്യേകിച്ച് ഈ അമ്മായിമ്മ എന്ന് പറയുന്നവരെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല, അത് വേറൊരു കാര്യം. അമ്മായപ്പനെയും ജിമ്മിയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവർ റിമാൻഡിലാണെന്ന് തോന്നുന്നു. എന്തായാലും പക്ഷേ ഇവർക്ക് ജാമ്യം കിട്ടും. വെച്ച് താമസിക്കാതെ തന്നെ അവർ ജാമ്യത്തിൽ വെളിയിലിറങ്ങുകയും ചെയ്യും. ഇതിനകത്തൊന്നും നടക്കാൻ പോകുന്നില്ല.
അപ്പോൾ പുള്ളിക്കാരവിടെ നാട്ടില്ല. ഞാൻ ചോദിച്ചു മോളി ചേച്ചി ഞാൻ അതിന് എന്നാ പറഞ്ഞെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഈ ലോകായ ലോകം മുഴുവനും അറിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരോടാ പറഞ്ഞത്, ലോകായ ലോകം മുഴുവൻ ഇനി അറിയാൻ ആരുമില്ലെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയി. അവിടെ കടയുടെ അവിടെ അങ്ങോട്ട് ചെന്ന് കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. അവരാരോട് എന്നാ പറഞ്ഞെന്ന് അറിയത്തില്ല. എത്ര ഉള്ളൂ.
നമ്മളിപ്പോ നോക്കുമ്പോ ഇപ്പം അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി ഈ നീ തിരിച്ചോണ്ടിരിക്കും, എന്നെങ്കിലും കുഴപ്പമില്ല. അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി, ആ വേലക്കാരിക്ക് അറിയാൻ വയ്യാത്ത അവിടെ ആ പെൺകുട്ടി പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും അറിയാം. ആ പെൺകുട്ടിയെ ഇതൊക്കെ അവൾ വിളിച്ച് പറയേണ്ടതാണ്. അത് പറയാത്തത് എന്താന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്. അവളോട്
അതെല്ലാവരും ചോദിച്ചത്.
തീർച്ചയായിട്ടും ആ വേലക്കാരി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ഈ പറയുന്ന ജിസ്മോള് മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ആ ഒരു കാര്യങ്ങൾ ചോദിക്കുമ്പം ഇവരത് അതിൻ്റെ സത്യങ്ങളല്ലേ വിളിച്ച് പറയേണ്ടത്. ഇവരെത്ര നാളിങ്ങനെ മറച്ചു വെക്കും? അത് മാത്രമല്ല, ഇവർ ജോലിക്ക് പോകാതെ ഇവർ ഈ ലോണായ ലോണുകൾ മുഴുവനും അടയ്ക്കുന്നുണ്ടെന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പം വ്യക്തമായിട്ട് അന്വേഷിക്കണം, ഇവർക്ക് എത്ര പൈസ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, ഇവർക്ക് ഈ പറയുന്ന ശമ്പളത്തിൽ കൂടുതൽ കാശുകൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഇതിനകത്ത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും ആ ഒരു സ്ത്രീ എല്ലായിടത്തു നിന്നും മുങ്ങി നടക്കുവാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അവർ വ്യക്തതയുള്ള മറുപടിയില്ല. ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് അവരുടെ ഒരു വോയിസ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവർ നൈസായിട്ട് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന്.
എന്തുകൊണ്ടാണ് ആക്ഷൻ കൗൺസിലിൽ അവൾ വരാത്തത്? എന്തുകൊണ്ടാണ് ജാഥയിൽ അവൾ പങ്കെടുക്കാത്തത്? അവൾക്ക് ഈ പെൺകുട്ടി അല്ല ഈ കുഞ്ഞിനെ
ജാഥയിലൊന്നും വേണ്ടില്ല, കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ വരാമായിരുന്നല്ലോ. നമ്മൾ അതേ ചോദിക്കുന്നുള്ളൂ.
ഒറ്റ കാര്യമുള്ളൂ. ആ കുഞ്ഞ്
ആ കുഞ്ഞിന്റെ മുഖം അവളെടുത്ത് വളർത്തിയ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം തൊട്ട് ഡെലിവറി ടൈം ആകാറായപ്പം തൊട്ട് അവിടെ ഉണ്ടായിരുന്നാ പറയുന്നത്. ഞാൻ കാണാറും ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞു അവിടെ ഉണ്ടായിരുന്നു. മോളി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ആ മോളി ചേച്ചിക്ക് ആ കുഞ്ഞിൻ്റെ ഒരു ജഡം, ആ മുഖം ലാസ്റ്റ് കാണുന്നതാണ്. ഒന്ന് കാണാൻ വരായിരുന്നു. ഇപ്പോഴും ഞങ്ങളെ കാര്യം പറയും, എൻ്റെ ആ കുഞ്ഞുങ്ങളുടെ കിടപ്പ് അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പോഴും അതുപോലെ തന്നെ.
ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു പോയിന്റാണ് ഇപ്പം പറഞ്ഞത്. അതായത് അവരുടെ മരണസമയത്ത്, അവരുടെ ബോഡി കൊണ്ട് വെച്ച സമയത്തും അവരുടെ അടക്ക സമയത്തും ഈ മോളി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ എങ്ങും വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് സംശയിക്കേണ്ടിയിരിക്കുന്നില്ലേ? കാര്യം അവർ എടുത്ത് വളർത്തിയ കുഞ്ഞുങ്ങളാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ജിസ്മോള് പ്രസവിച്ച സമയം തൊട്ടേ അവർ ആ ഒരു വീട്ടിലുണ്ട്. അപ്പോൾ ആ കൊച്ചുങ്ങളെല്ലാം ഇവരായിരുന്നു എടുത്ത് വളർത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും അവരുടെ അടക്ക സമയത്തോ അല്ലെങ്കിൽ അവരുടെ ആ ബോഡി കാണാനോ ഇവർ ചെന്നിട്ടില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇവർക്ക് നല്ല വിശദമായിട്ട് അറിയാം ഇവരുടെ മരണ കാരണം എന്താണെന്ന്. അത് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ ആരെങ്കിലും അടക്കത്തിന് വരാതിരിക്കുമോ?
അത് നമുക്ക് അത്രയും ബന്ധമില്ലെങ്കിൽ പോലും നമുക്ക് സങ്കടമാണ്.
അല്ല വേറെ ഞങ്ങൾ ചെല്ലുമ്പോഴായാലും ജിസ്മോള് നല്ല സ്നേഹത്തോടെ ഒരു ചിരിച്ചോണ്ടൊരു മുഖം അല്ലാതെ ഇന്ന് വരെ ഞങ്ങളോട് ആരോടും മുഷിഞ്ഞൊരു വർത്തമാനം നമ്മൾ പറഞ്ഞിട്ടുമില്ല.
എന്നിട്ട് എന്നും എടുത്തോണ്ട് നടന്ന
അത് തന്നെ പുള്ളിക്കാരത്തിന്റെ മുഖത്തൊരു സങ്കടഭാവം നമുക്ക് കാണാനും പറ്റിയിട്ടില്ല. അതേ ഉള്ളൂ.
അതെ,
അതിന് 2 മാസം മുമ്പ്, 1-1.5 മാസം മുമ്പ് അയണും കായസും ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞിട്ട് കൊണ്ട കൊടുക്കുകയൊക്കെ ചെയ്തേ. അതൊക്കെ ഓർക്കുന്നുണ്ട്. വേറെ ഒന്നും.
അല്ല ഞാൻ പറഞ്ഞ ആ കുഞ്ഞിനെ എടുത്തോണ്ട് നടന്നതല്ലേ, ആ കുഞ്ഞിനെ അവസാനമായിട്ടൊന്ന് കാണാൻ.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ ഈ കേരളീയം ന്യൂസ് എന്ന് പറയുന്ന ചാനലിലുണ്ട്. നിങ്ങളെല്ലാവരും അത് പോയി കാണുക. വല്ലാത്തൊരു സംഭവം തന്നെ. എത്രയും പെട്ടെന്ന് ഈ മോളി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒന്ന് കസ്റ്റഡിയിലെടുത്ത് എന്തെങ്കിലുമൊക്കെ പോലീസുകാർ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. കാര്യം നാട്ടുകാരുടെ എല്ലാവരുടെയും ഈ ഒരു പ്രതികരണം എടുത്ത് വെച്ച് നോക്കുമ്പം ഈ മോളി എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തൊക്കെയോ സത്യങ്ങൾ അറിയാമെന്ന് തന്നെയാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.